ശ്രീ മുകേഷിനെതിരെ കുറ്റപത്രം സമർപ്പിച്ചു എന്ന വാർത്തകളാണ് വരുന്നത്. ശ്രീ മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമുണ്ട്. എന്തിനാണ് മുകേഷ് രാജിവെക്കുന്നത്? ആ പറയുന്ന സ്ത്രീ എത്ര പേർക്കെതിരെ വ്യാജ പരാതി കൊടുത്തിരിക്കുന്ന വ്യക്തിയാണ്? ഈ പറയുന്ന നാട്ടിൽ നമ്മുടെ നിയമവും നിയമ സംവിധാനവും ഉണ്ടെങ്കിൽ ഞാൻ കൂടി ഇരുന്ന ന്യൂസ് 18 ചർച്ചയിൽ ഈ വ്യാജ പരാതിക്കാരി അവർക്കെതിരെ ഒരു പോക്സോ കേസ് വന്നിരുന്നു. ആ കേസിൽപ്പെട്ട പെൺകുട്ടിയുടെ പേര് അവർ അവിടെ ഡിസ്ക്ലോസ് ചെയ്യുകയും ചെയ്തു, പേര് പറയുകയും ചെയ്തിരുന്നു. തീർച്ചയായിട്ടും പോലീസിന് FIR ഇടാവുന്ന വകുപ്പാണ്. അവർക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുത്തു? ശ്രീ മുകേഷ് MLA-ക്കെതിരെയുള്ള വ്യാജ പരാതിയാന്ന് പറയാൻ നമുക്ക് നട്ടെല്ല് വേണം. എന്തുകൊണ്ടാ വ്യാജ പരാതിയാന്ന് പറയുന്നത്? ശ്രീ മുകേഷിനോട് വർഷങ്ങളോളം ഇവർ ബന്ധം സൂക്ഷിക്കുകയും വാട്സപ്പ് അയക്കുകയും ഉമ്മ സ്മൈലി അയക്കുകയും ഹാർട്ട് സ്മൈലി അയക്കുകയും കാശ് ചോദിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കാശ് ചോദിച്ചപ്പോ ശ്രീ മുകേഷ് കൊടുക്കില്ല എന്ന് പറഞ്ഞു. ബ്ലാക്ക് മെയിലിങ്ങിന് ഒരിക്കലും മുകേഷ് വശംവദനാകില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്ത് ചെയ്തു? ഈ സ്ത്രീ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കെതിരെ ഇങ്ങനെ പരാതി നൽകുമെന്ന്. ഈ സ്ത്രീ എന്നല്ലേ ബാലചന്ദ്ര മേനോൻ സാറിനെതിരെ പരാതി നൽകി? 71 വയസ്സായ മനുഷ്യൻ, ആ മനുഷ്യനെ ടാർഗറ്റ് ചെയ്തു. വേറെ എത്രയോ നടന്മാരെ ടാർഗറ്റ് ചെയ്തു. ഇത് യഥാർത്ഥത്തിൽ ഈ സീരിയൽ പരാതിക്കാരി, അതായത് സീരിയൽ എന്ന് പറഞ്ഞാൽ നിരന്തരമായിട്ട് ഇങ്ങനെ പരാതി നൽകി കാശുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇവരെ തള്ളിക്കളയണം. ശ്രീ മുകേഷ് കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം, സുരേഷ് ഗോപി BJP-കാരനായിരിക്കാം, എൽദോസ് കുന്നപ്പള്ളി കോൺഗ്രസ്സുകാരനായിരിക്കാം. പക്ഷെ ഇവരെല്ലാം മനുഷ്യരാണ്. ഇവരെല്ലാം അവരുടേതായ കുടുംബങ്ങളുള്ളവരാണ്. ഇവർക്കെതിരെ വ്യാജ പരാതി പല ആംഗിളിലും വരുമ്പോൾ അത് എതിർ പാർട്ടിക്കാർ സെലിബ്രേറ്റ് ചെയ്യുക അല്ല വേണ്ടത്. അവിടെയാണ് വിശ്വപൗരൻ ശ്രീ ശശി തരൂർ സാർ ആദ്യ ഈ ശ്രീ മുകേഷിന്റെ കേസിന്റെ ഘട്ടത്തിൽ ശക്തമായി പറഞ്ഞു, ശ്രീ മുകേഷ് രാജിവെക്കേണ്ട ഒരു കാര്യവുമില്ല, കാരണം അത് കോടതി പറയട്ടെ. ശ്രീ സുരേഷ് ഗോപി BJPയുടെ MP ആണ്, മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു ശ്രീ മുകേഷ് രാജിവെക്കേണ്ട കാര്യമില്ല. CPM-കാർ ശക്തമായി മുകേഷിനെ പിന്തുണയ്ക്കണം. ഈ വിഷയത്തിൽ എനിക്ക് CPM-കാരോട് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമാണ്, നമ്മൾ അടിയാണ്. പക്ഷേ പുരുഷൻ അങ്ങനെ പ്രശ്നം വരുമ്പോ നിങ്ങൾ സഹായിക്കാനും സഹകരിക്കാനും അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഈ പാർട്ടി എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇപ്പം പറയുന്നത് പോലീസുകാർ ഡിജിറ്റൽ തെളിവ് കണ്ടെത്തി. എന്തോന്ന് ഡിജിറ്റൽ തെളിവ് കണ്ടെത്തി? ആ സ്ത്രീ ഇവർക്ക് അയച്ച മെസ്സേജ് അതേപോലെ തിരിച്ചയച്ച മെസ്സേജ് കണ്ടെത്തിയല്ലേ? എന്തോന്ന് ഡിജിറ്റൽ തെളിവ് കണ്ടെത്തി എന്നാ പറയുന്നത്? പക്ഷേ പോലീസുകാരടക്കം ആരും നമുക്ക് വേണ്ടി റിസ്ക് എടുക്കില്ല. അത് CPM-കാരനായ മുകേഷിനും അത് കോൺഗ്രസ്സുകാരനായ എൽദോസിനും അല്ലെങ്കിൽ BJP-കാരനായ ശ്രീ സുരേഷ് ഗോപിക്കും. അദ്ദേഹം തോളിൽ കൈവച്ചു എന്ന് പറഞ്ഞൊരു വിവാദം ഉണ്ടായത് ഓർമ്മ കാണും. 10-12 ക്യാമറ നിൽക്കുമ്പോൾ സെക്ഷൽ താല്പര്യത്തോടെ തോളിൽ കൈവച്ചു എന്നും അത് സെക്ഷൽ അസോൾട്ട് ആണെന്നും ഒക്കെ പറഞ്ഞ് ആ പെണ്ണ് കൊണ്ടുപോയി കേസ് കൊടുത്തു. എന്ത് തരം ഭ്രാന്തിലേക്കാണ് ഈ നാട് പോകുന്നത്? ഇവിടെയാണ് നമ്മൾ ഹിന്ദു ആകാം, മുസ്ലിം ആകാം, ക്രിസ്ത്യൻ ആകാം, CPM ആകാം, കോൺഗ്രസ് ആകാം, BJP ആകാം. ഈ ഫെമിനാസിസമാണ് ഈ നാടിന്റെ ശത്രു. ഈ ഫെമിനിസ്റ്റുകളാണ് ഈ നാടിന്റെ ശത്രു എന്ന തിരിച്ചറിവോടുകൂടി നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. ഈ ഫെമിനിസ്റ്റുകൾക്ക് ദൈവമില്ല, കുടുംബമില്ല, സംസ്കാരമില്ല, വിശ്വാസമില്ല. ഇവർ നമ്മുടെ സംവിധാനങ്ങളെ, നമ്മുടെ കുടുംബ സംവിധാനത്തെ, സംസ്കാര സംവിധാനത്തെ, ധാർമ്മികതയെ, പുരുഷന്മാരെ, കുടുംബത്തെ എല്ലാം നശിപ്പിച്ചേ അടങ്ങൂ എന്ന് ഉള്ളിന്റെ ഉള്ളിൽ ചിന്തയുള്ളവരാണ്. ഈ ഫെമിനാസിസത്തെയാണ് നമ്മൾ തോൽപ്പിക്കേണ്ടത്. ആ ഫെമിനാസികൾക്കെതിരെ നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയണം. അതുകൊണ്ട് പൂർണ്ണമായും ശ്രീ മുകേഷിനെ പിന്തുണയ്ക്കുന്നു. കേരളത്തിന്റെ കലാമണ്ഡലത്തിൽ അല്ലെങ്കിൽ കേരളീയ കലാമേഖലയിൽ, സിനിമാ മേഖലയിലൊക്കെ എത്രയോ വർഷം നമുക്ക് പ്രിയപ്പെട്ട ശ്രീ മുകേഷാണ്. അദ്ദേഹത്തിനെതിരെ ഒരു വ്യാജ ആരോപണം വരുമ്പോൾ ഞങ്ങൾക്ക് പരിചയമില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയല്ല, ശക്തമായി പ്രതിരോധിക്കണം. നാളെ കോടതി ഇദ്ദേഹത്തെ കുറ്റക്കാരനാണെന്ന് കാണുകയാണെങ്കിൽ നമുക്കും കുറ്റം പറയാം. കോടതി കുറ്റക്കാരനാണെന്ന് കാണുന്നത് വരെ ശ്രീ മുകേഷ് നിരപരാധിയാണ് എന്ന് ഉറച്ചു പറയാൻ നമുക്ക് ധൈര്യം വേണം. ശ്രീ മുകേഷ് നിരപരാധിയാണെന്ന കാര്യം ആ പരാതിയും അതിനോടുള്ള അനുബന്ധ തെളിവുകളും അല്ലെങ്കിൽ ലഭ്യമായ തെളിവുകളും ഒക്കെ പരിശോധിച്ചാൽ അറിയാം. ആ സ്ത്രീ ഒരു സീരിയലായിട്ട്, അതായത് നിരന്തരമായി നടന്നൊരു വ്യാജ പരാതിക്കാരിയാണ്. അവരെ പോലുള്ളവർക്ക് ഒരു ക്രെഡിബിലിറ്റി ഇല്ല. ശ്രീ മുകേഷ് അങ്ങനെയല്ല. ഈ നാടിന്റെ രാഷ്ട്രീയ കലാമണ്ഡലത്തിലെ അല്ലെങ്കിൽ കലാമേഖലയിലെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയാണ്. ശ്രീ മുകേഷിനെ പൂർണ്ണമായും പിന്തുണയ്ക്കണം. അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കോടതിയിൽ തെളിയുന്നത് വരെ, കുറ്റക്കാരനല്ല എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല, പക്ഷെ കുറ്റക്കാരനല്ല. ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയതുപോലെ, നിവിൻ പോളിയെ വേട്ടയാടിയതുപോലെ, എൽദോസിനെ വേട്ടയാടിയതുപോലെ അങ്ങനെ വേറൊരാൾക്കും ആ ദുര്യോഗം ഉണ്ടാകാൻ പൂർണ്ണ പിന്തുണ ശ്രീ മുകേഷ്.